എല്ലാവർക്കും നമസ്കാരം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി നോക്കുന്നവർക്ക് ഇതാ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ബോയ്സിനാണ് അവസരം. കോൺട്രാക്ട് ബേസിസിലാണ് സെലക്ഷൻ അവർ കണ്ടക്ട് ചെയ്യുന്നത്. മിനിരത്ന ഷെഡ്യൂൾഡ് എ കമ്പനി, ആ ഒരു കമ്പനിയിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിങ്ങൾക്കൊരു ജോലി കോൺട്രാക്ട് ബേസിസിൽ ജോലി നോക്കുന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. ഇതിലേക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ് ക്വാളിഫിക്കേഷൻ്റെ കൂടെ. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. സ്കെഫോൾഡർ എന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ജനറൽ, സ്ട്രക്ചറൽ അല്ലെങ്കിൽ സ്കെഫോൾഡിംഗ് വർക്കിൽ നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും നിർബന്ധമാണ് ക്വാളിഫിക്കേഷൻ്റെ കൂടെ. പിന്നെ semi skilled rigger rigger post ഉണ്ട്. അതിലേക്ക് നാലാം ക്ലാസ് മാത്രം ക്വാളിഫിക്കേഷൻ മതി. നാലാം ക്ലാസ് എബോവ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, റിഗിങ്ങിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. പിന്നെ heavy duty machine parts, assistant in the erection of machinery equipment തുടങ്ങിയ വിഭാഗത്തിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും മിനിമം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം റിഗിങ്ങിൽ. ഇതാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞതാണ്. പതിമൂന്നാം തീയതി നവംബർ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തൊമ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അധികം സമയമില്ല, പെട്ടെന്ന് നിങ്ങളിത് അപ്ലൈ ചെയ്യുക. ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്തോളൂ, ലാസ്റ്റിലേക്ക് വെക്കണ്ട. സ്കെഫോൾഡറിലേക്ക് ഇരുപത്തിയൊന്ന് വേക്കൻസിയും റിഗറിലേക്ക് അമ്പത് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്, ടെൻറ്ററ്റീവ് കണക്കാണ്. അപ്പോൾ കോൺട്രാക്ട് ബേസിസിലാണ്, മൂന്ന് വർഷത്തേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ വർഷം നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കയ്യിൽ കിട്ടും. പിന്നെ എക്സ്ട്രാ ടൈം വർക്ക് ചെയ്താൽ അഞ്ച് അഞ്ഞൂറ്റി മുപ്പത് കൂടുതൽ കിട്ടും. സെക്കൻഡ് ഇയർ ഇരുപത്തിരണ്ട് എണ്ണൂറ്, തേർഡ് ഇയർ ഇരുപത്തി മൂന്ന് നാനൂറ്, ഇങ്ങനെയാണ് സാലറി പാക്കേജ് വരുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു മുപ്പതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് മൂന്ന് വർഷം ഒ ബി സിക്കാർക്ക് അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്കും റിലാക്സേഷനും കിട്ടുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ, ഇതിലേക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റുമാണ് കണ്ടക്ട് ചെയ്യുന്നത്. സ്കെഫോൾഡറിലേക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് എൺപത് മാർക്കിനും ഫിസിക്കൽ ഇരുപത് മാർക്കിന്, അങ്ങനെ നൂറ് മാർക്ക്. സെമി സ്കിൽഡ് റിഗറിലേക്ക് ഫിസിക്കൽ വരുന്നില്ല, പ്രാക്ടിക്കൽ മാത്രമേ ഉള്ളൂ, നൂറ് മാർക്കിന്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് ഷാൾ ഇൻക്ലൂഡ് ക്ലൈംബിങ്, ക്ലൈംബിംഗ് ആണ് ഫിസിക്കൽ ടെസ്റ്റായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, അപേക്ഷ അയക്കാനുള്ള ഫീസ് ഇരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റായിട്ട് അടയ്ക്കണം.
ഇരുന്നൂറ് രൂപ. അതിൽ എസ് സി എസ് ടിക്കാർക്ക് ഫീസ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല, ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റിന് മുന്നേ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരളത്തിലെ ഒരു ജോലി കോൺട്രാക്ട് ബേസിസ് ആണെന്ന് ശ്രദ്ധിച്ചോളൂ. പക്ഷേ നിങ്ങൾക്കൊരു കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. യോഗ്യതയുള്ള എക്സ്പീരിയൻസ് ഉള്ള വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് അപ്ലൈ ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടും പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.